സത്യത്തിൽ എൻ്റെ ശ്രദ്ധ ഇന്ന് ഇവിടെ വരുമ്പോൾ നമ്മൾ ഇന്ന് വായിച്ചു കേട്ട മൂന്ന് വായനകളുണ്ട്. അത് ഞാൻ ഓരോരോ വാക്യം പറഞ്ഞ് നിർത്താം. വളരെ അർത്ഥവത്തായ വാക്യങ്ങളാണത്. ഒന്നാമത്തെ വായനയിൽ ആമോസ് പ്രവാചകൻ പറഞ്ഞത് ഇതാണ്: ദരിദ്രരെ ചവിട്ടിമെതിക്കുകയും പാവപ്പെട്ടവരെ നശിപ്പിക്കുകയും ചെയ്യുന്നവരെ അവരുടെ ചെയ്തികളെ ഞാൻ ഒരിക്കലും മറക്കുകയില്ല. ഇത് ആമോസ് പ്രവാചകൻ പറഞ്ഞതാണ്. അതായത് ഈ ദരിദ്രരെ പണത്തിന് വിൽക്കുന്നവർക്കെതിരെയുള്ള ഒരു വലിയ ശബ്ദമായിരുന്നു ആമോസ് അത് പറഞ്ഞത്. അത് ഈ ദരിദ്രരായ മത്സ്യത്തൊഴിലാളികളുടെ ഉപജീവനത്തെ, അവരുടെ വാസസ്ഥലത്തെ, അവരുടെ നിലനിൽപ്പിനെ ഇല്ലാതാക്കിക്കൊണ്ട് ഏതോ ഒരു കോർപ്പറേറ്റിന് തീരെഴുതി കൊടുത്ത് നമ്മളെ ഒന്നുമില്ലാതാക്കുന്ന ഒരവസ്ഥാവിശേഷം ദൈവം ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടാണ് നാം ദൈവത്തിൻ്റെ വചനത്തിൽ അധിഷ്ഠിതമായിട്ടാണ് ഈ സമരവുമായിട്ട് മുന്നോട്ട് പോകുന്നത്. ഇനി രണ്ടാമത്തെ വായന എന്തായിരുന്നു? ഞാൻ നിങ്ങളെല്ലാവരും പള്ളിയിൽ പോയ ആൾക്കാരാണ്, അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. രണ്ടാമത്തെ വായന എന്തായിരുന്നു? എല്ലാവരും രക്ഷിക്കപ്പെടണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അല്ലാതെ ചില കോർപ്പറേറ്റുകൾ മാത്രം രക്ഷിക്കപ്പെടണമെന്നും ബാക്കിയുള്ളവരെല്ലാവരും ഇവിടെ കുഴിച്ചു മൂടപ്പെടണമെന്നും അല്ല ദൈവം ആഗ്രഹിക്കുന്നത്. ദൈവം ആഗ്രഹിക്കുന്നത് എന്താണ്? എല്ലാവരും ഒരേപോലെ രക്ഷപ്പെടണം. എല്ലാവരും ദൈവത്തിൻ്റെ മക്കളാണ്. അവർക്ക് അവകാശമുണ്ട്, ജീവിക്കാൻ അവകാശമുണ്ട്, തൊഴിലെടുക്കാൻ അവകാശമുണ്ട്. അവരുടെ അസ്തിത്വം, നിലനിൽപ്പ് യഥാർത്ഥത്തിൽ വിലപേശുന്ന ഒരു ഘട്ടത്തിലാണ് നാം ഈ സമരരംഗത്ത് ആയിരിക്കുന്നത്. അതുകൊണ്ട് യേശു രക്ഷകനായിട്ടാണ് ഈ ലോകത്തിലേക്ക് വന്നത്. നാമും യഥാർത്ഥത്തിൽ നമ്മുടെ മക്കളുടെ രക്ഷയ്ക്ക് വേണ്ടിയാണ്, അവരുടെ നിലനിൽപ്പിന് വേണ്ടിയാണ് ഈ സമരരംഗത്ത് ആയിരിക്കുന്നത്. ഇനി ഞാൻ ചുരുക്കി പറയാമെന്ന് പറഞ്ഞാൽ, എപ്പോഴും ഞാൻ അതങ്ങനെയാണ് ചെയ്തത്. ഈ സുവിശേഷത്തിൽ നമ്മൾ എന്താ പറഞ്ഞത്? സുവിശേഷത്തിൽ പറഞ്ഞ എന്താണ്? അതായത് ഒരു ഭൃത്യന് രണ്ട് യജമാനന്മാരെ സേവിക്കാൻ, അതെ, ഒരു ഭൃത്യന് രണ്ട് യജമാനന്മാരെ സേവിക്കാൻ പറ്റില്ല. എൻ്റെ പ്രിയ സഹോദരരെ, ഇന്നത്തെ നമ്മുടെ തീരദേശ വിഷയങ്ങൾ ആർക്കും അറിഞ്ഞുകൂടാത്തവരല്ല നമ്മുടെ ഈ ഭരണാധികാരികളും സർക്കാരുകളും. എല്ലാവർക്കും കൃത്യമായി കാര്യങ്ങൾ വ്യക്തമായി ബോധ്യമുണ്ട്. പക്ഷേ ഇവിടെ ഒരു തീരുമാനമെടുക്കുക, അതാണ് പ്രയാസം.
ഇവിടെ ഒരു ഭൃത്യന് രണ്ട് യജമാനന്മാരെ സേവിക്കുക സാധ്യമല്ല. അപ്പൊ ഇവിടെ ഒരു തെരഞ്ഞെടുപ്പിന്റെ പ്രശ്നമാണ്. ഇവിടെ കാര്യങ്ങൾ എല്ലാവർക്കും ഒരേപോലെ വ്യക്തമായിട്ട് അറിയാം. ഇത് നീതിപരമായ ഒരു സമരമാണ്, ന്യായപരമായ ഒരു സമരമാണ് എന്ന് ഉത്തരവാദിത്വപ്പെട്ടവർ തന്നെ വീണ്ടും വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അവർക്ക് തന്നെ അറിയാം ഇത് ന്യായമാണ്. പക്ഷെ പ്രശ്നം എന്താണ്? തീരുമാനമെടുക്കുവാനുള്ള പ്രശ്നമാണ്. അതുകൊണ്ട് ഇവിടത്തെ പ്രശ്നം ആരുടെ പക്ഷത്ത് നിൽക്കും? ഒരു ഭൃത്യന് രണ്ട് യജമാനന്മാരെ സേവിക്കാൻ സാധ്യമല്ല. അങ്ങനെയെങ്കിൽ ഇവിടെ പ്രശ്നം എപ്പോഴും ക്വിസ് മത്സരമാണല്ലോ, അല്ലേ? ക്വിസ് മത്സരമാണ്. ഇനി ആരുടെ പക്ഷത്ത് നിൽക്കും? ഒന്നുകിൽ ഈ കോർപ്പറേറ്റിന് വേണ്ടി, ഈ കോർപ്പറേറ്റിൻ്റെ അഴിമതിക്ക് വേണ്ടി, ഈ അന്യായത്തിന് വേണ്ടി, അനീതിക്ക് വേണ്ടി പക്ഷം ചേരണം. അതല്ലെങ്കിൽ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി, മത്സ്യത്തൊഴിലാളികളുടെ ജീവന് വേണ്ടി, അവരുടെ ഭവനത്തിന് വേണ്ടി, അവരുടെ തൊഴിലിന് വേണ്ടി, അവരുടെ നിലനിൽപ്പിന് വേണ്ടി തീരുമാനമെടുക്കണം. ഇതാണ് പ്രശ്നം. ഇവിടെ ഈ തീരുമാനം പാവപ്പെട്ട തീരദേശവാസികൾക്ക് വേണ്ടി തീരുമാനമെടുക്കുവാൻ നമ്മുടെ ഉത്തരവാദിത്വപ്പെട്ട അധികാരികൾക്ക് സാധ്യമാകണമേ എന്ന് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കുകയും അതുവരെ ഈ ഒരു തീരുമാനത്തിലെത്തുന്നത് വരെ നിശ്ചയദാർഢ്യത്തോടെ, ഒരുമയോടെ, ഐക്യത്തോടെ നാം ഈ സമരം തുടരുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി.